ദാ നോക്ക്, ഒരു കുട്ടി പോലും താഴ്വാരത്തേക്ക് വരുന്നില്ല.
പൂക്കളുടെ ചിരി കണ്ട്, പൂമ്പാറ്റകളുടെ ഭംഗി കണ്ട് ഞങ്ങൾ കളിച്ചു നടന്ന താഴ്വാരായത്. അവൾ ആബിദ, അവളാ ഞങ്ങൾ ഈ താഴ്വാരത്തേക്ക് കൊണ്ടുവന്നത്.
കുറച്ചു നാളായി അവളെ കാണാനേ ഇല്ല.
അവൾക്ക് എന്താ പറ്റിയത്? അവൾക്ക് എന്താ പറ്റിയത്? മോളെ, നിനക്ക് എന്താ പറ്റിയത്? നീ എന്താ ഈ പറയുന്നത്? ആബിദ, അവൾ വരുമ്പോൾ പൂക്കൾ വിരിഞ്ഞു നിൽക്കും. പൂമ്പാറ്റകൾ പറന്നിറങ്ങി വരും. കാറ്റ് സംഗീതം പോലെ ഒഴുകിയെത്തും. ആബിദ, ആബിദ, ആബിദ. മോളെ, നിനക്ക് എന്താ പറ്റിയത്? നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്?
നിനക്ക് എന്താ പറ്റിയത്?
നിനക്ക് എന്താ പറ്റിയത്? നമ്മുടെ ഈ ലോകത്തിന് എന്താ പറ്റിയത്? എവിടെയും എവിടെയും വെടിയൊച്ചകളുടെ ശബ്ദം മാത്രം.
നയന എന്റെ ക്ലാസ്സിലെ മിടുക്കിയായൊരു കുട്ടിയായിരുന്നു. കുസൃതിയായ അവളുടെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ പലപ്പോഴും ഞാൻ ഉത്തരം കിട്ടാതെ നിന്നിട്ടുണ്ട്. ടീച്ചർ, ടീച്ചർ, എല്ലാ മതങ്ങളും പറയുന്നത് മനുഷ്യരുടെ നന്മയെ കുറിച്ചല്ലേ? എന്നിട്ടെന്തിനാ മതത്തിന്റെ പേരിൽ മനുഷ്യരിങ്ങനെ കൊല്ലുന്നതും ചാവുന്നതും? പറ, പറഞ്ഞു താ ടീച്ചർ.
ഞങ്ങൾ ഡോക്ടർമാർ ഇതിന് പറയുന്നത് കുട്ടികളിൽ ഉണ്ടാകുന്ന ഓവർ കോൺഷ്യസ് എന്നാണ്. ഇത്ര ചെറുപ്പത്തിലെ ഇങ്ങനെ ചിന്തിക്കുന്ന കുട്ടികളാണ് പിന്നീട് മഹാന്മാരായി തീർന്നിട്ടുള്ളത്. വേണ്ട വേണ്ട ഡോക്ടർ, എന്റെ മകൾ അങ്ങനെ ഒന്നും ആവേണ്ട. എനിക്ക് വേണ്ടത് എല്ലാ കുട്ടികളെയും പോലെ കളിച്ചും ചിരിച്ചും നടക്കുന്ന എന്റെ മകളെ എനിക്ക് തിരിച്ചു താ ഡോക്ടർ, തിരിച്ചു താ ഡോക്ടർ.
നയന, ഇത് എന്തൊരു ഇരിപ്പാ ഇത്. ദാ നോക്കിയേ, ആരൊക്കെയാ വന്നിനി. നീ എന്നാ സ്കൂളിൽ വരാത്തെ? വാ, നമുക്ക് പോകാം. വാ, നമുക്ക് പോകാം. വിട്, വിട്, കൈ വിട്.
നിങ്ങൾ കേൾക്കുന്നില്ലേ ആബിദയുടെ കരച്ചിൽ? ഒന്ന് കാതോർത്ത് നോക്ക്, ഒന്ന് കാതോർത്ത് നോക്ക്.
എന്റെ നയന, നമുക്കങ്ങനെ ഒരു കൂട്ടുകാരിയേ ഇല്ല. അതൊക്കെ നിന്റെ തോന്നലാ.
അതെ, ഒക്കെ എന്റെ തോന്നലാ, എല്ലാം എന്റെ തോന്നലാ. യാഥാർത്ഥ്യങ്ങളെ തോന്നലാക്കാൻ എല്ലാവർക്കും എളുപ്പം, സത്യത്തെ ഇല്ലാതാക്കാൻ. പക്ഷേ ആബിദ പറയുന്നത് നിങ്ങളൊന്ന് കേൾക്ക്.
ഞാനാബിദ വാപ്പച്ചു ഉമ്മച്ചു കുഞ്ഞനിയത്തി സാബിറയും എല്ലാരും കൂടി എത്ര സന്തോഷത്തിലാ ഗ്രാമത്തിൽ കഴിഞ്ഞേന്നറിയോ?
ഞാൻ സ്കൂൾ വിട്ട് വന്ന അന്ന് വൈകുന്നേരമാ അത് സംഭവിച്ചത്. ആര് എന്തിനിത് ചെയ്തു എന്നൊന്നും അവൾക്കറിയില്ല. പക്ഷേ അവൾക്കൊന്നറിയാം, വാപ്പച്ചിയെ, ഉമ്മച്ചിയെ, കുഞ്ഞനിയത്തെ എല്ലാം നഷ്ടപ്പെട്ടെന്ന്. ഉറ്റവർ നഷ്ടപ്പെട്ടു പോയ അനാഥയാണ് അവളിപ്പോൾ. അനാഥത്വത്തിന്റെ വേദന അതനുഭവിച്ചവർക്ക് മാത്രമേ മനസ്സിലാവൂ. പക്ഷേ ആ വേദന പൂക്കൾക്ക് മനസ്സിലാവും, പൂമ്പാറ്റകൾക്ക് മനസ്സിലാവും, കാറ്റിനും പുഴകൾക്കും മനസ്സിലാവും. മനസ്സിലാവാത്തത് മനുഷ്യർക്കാ. മനുഷ്യർക്ക് മാത്രം അത് മനസ്സിലാവില്ല. മനുഷ്യർക്ക് മാത്രം അത് മനസ്സിലാവില്ല.
കുട്ടികളോട് സ്വപ്നം കാണാൻ പറഞ്ഞ അന്തരിച്ച മുൻ രാഷ്ട്രപതി APJ Abdul കലാമിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമം.